നമസ്കാരം, എൻ്റെ പേര് രാജേഷ്. ഈ വീടിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത് ഫർണിച്ചർ തൊട്ട് ചെടിച്ചട്ടി വരെ ലാൻഡ്സ്കേപ്പ് വരെ സകല വർക്കും കൂടെ ചെയ്തത് 11 മാസമെടുത്തു. ഈ വീട് 2300 സ്ക്വയർ ഫീറ്റ് മൊത്തത്തിലുണ്ട്. ഇതിന് മൊത്തം ചിലവായിട്ടുള്ളത് 60 ലക്ഷം രൂപയാണ്. ക്ലയൻറ്റ് ഉദ്ദേശിച്ച രീതിയിൽ പറഞ്ഞ രീതിയിൽ തന്നെ എല്ലാ വർക്കുകളും ചെയ്തു എന്നാണ് എൻ്റെ വിശ്വാസം. ഇത് നമ്മുടെ ഹൗസ് ഓണറാണ്.
ഞാൻ ഈ വീടിൻ്റെ നാഥനാണ്. എൻ്റെ മൂത്ത മോന് വേണ്ടിയാണ് ഞാൻ ഇത് പണിയിച്ചത്. എൻ്റെ മോനാണ് പണിയിച്ചത്. പിന്നെ അത് രാജേഷിനെ ഏൽപ്പിച്ചിരിക്കുന്നതാണ്. താക്കോല് തരുന്ന പണിയാണ് അവന് കൊടുത്തിരിക്കുന്നത്. എല്ലാ പണിയും രാജേഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെടിച്ചട്ടി മുതൽ തറയുടെ കല്ല് വരെ എല്ലാം രാജേഷ് ചെയ്തിട്ടുണ്ട്. നല്ല ഞങ്ങൾക്ക് വളരെ തൃപ്തിയായിട്ടുണ്ട്.
അപ്പോൾ ഇത് പോർച്ചാണ്. ഇവിടെ ഒരു ചെറിയൊരു കർവ് കൊടുത്തിട്ടുണ്ട്. അകത്ത് സ്പേസ് ഉണ്ടാവാൻ വേണ്ടിയാണ് ആ കർവ് കൊടുത്തത്. പിന്നെ ഇതൊരു മോഡലിന് വേണ്ടി ചെയ്തതാണ്, ഒരു വുഡ് ഫിനിഷ് ചെയ്തതാണ്, ടൈലാണ് സംഭവം. പിന്നെ ഇതിൻ്റെ സെൻട്രൽ കൊടുത്തിട്ടുള്ളത് സ്ക്വയർ ട്യൂബിലാണ്. സിറ്റൗട്ടിനെ കൊണ്ട് പറയുകയാണെങ്കിൽ ഇത് ഫുള്ള് ലപ്പോത്തറയാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഫുള്ള് സിറ്റൗട്ട് ഫുള്ളൊരു ഓപ്പൺ ഏരിയ ആണ് കൊടുത്തേക്കുന്നത്. ഈ door ഫുള്ള് തേക്കൂഡാണ്, തേക്കൂഡ് പോളിഷ് ചെയ്തിട്ടുള്ളതാണ്. ഇതാണ് ലിവിങ് ഏരിയ. ഹൗസ് വാമിങ് ആവുന്നതേ ഉള്ളൂ. ഇപ്പം തൽക്കാലം അതിനുവേണ്ടിയുള്ള സെറ്റിയൊക്കെ സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇവിടെ ഒരു വാൾപേപ്പർ സെറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ മേളിൽ സീലിംഗ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പ്രൊഫൈൽ light കൊടുത്തിട്ടുണ്ട്. ഇത് TV unit and പാർട്ടേഷനാണ്. അപ്പം റൊട്ടേറ്റ് ചെയ്യുന്ന TV യൂണിറ്റാണ് ചെയ്ത് വച്ചിരിക്കുന്നത്. ഇതിനകത്തെല്ലാം സ്പോട്ട് ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് dining ഏരിയയിലോട്ട് പോകാം. dining ഏരിയ നമ്മൾ വളരെ ചുരുക്കി, സ്ഥലം വളരെ ചുരുക്കിയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടോട്ട് വരുമ്പോൾ ഇവിടെ ചെറിയൊരു design പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു wash ഏരിയയാണ്. അപ്പം ഗ്ലാഡിങ് സ്റ്റോണാണ് ഇത് ഒട്ടിച്ചിട്ടുള്ളത്. പിന്നെ ടച്ച് സ്ക്രീൻ മിററാണ് വെച്ചേക്കുന്നത്. അത് കഴിഞ്ഞ് ഇവിടെ ഒരു കോർട്ട്യാർഡ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഇൻവെർട്ടർ യൂണിറ്റിൻ്റെ കബോർഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് ഇവിടോട്ട് വരുമ്പോൾ ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു സ്ഥലം ചെയ്തു വച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ താഴെ 2 ബെഡ്റൂമാണ് ഉള്ളത്, അറ്റാച്ച്ഡ് ബാത്റൂം. അപ്പോൾ മാസ്റ്റർ ബെഡ്റൂമാണിത്. ഇതിൻ്റെ ഇതും തേക്ക് വുഡാണ്. അപ്പോൾ ഈ ബെഡ്റൂമിൻ്റെ tile 5x3 ടൈലാണ് ചെയ്തത്. ഫുൾ അപ്പോക്സി ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. പിന്നെ 3 രൂപയുള്ള ഒരു വാർഡ്രോബാണ് ചെയ്തേക്കുന്നത്.
രണ്ട് സൈഡിലും രണ്ട് വിൻഡോസ് ചെയ്തിട്ടുണ്ട്, curtain ചെയ്തിട്ടുണ്ട്. ഒരു തേക്കിൻ്റെ കട്ടിലാണ്. പിന്നെ ഈ ഇതിൻ്റെ door ചെയ്തിരിക്കുന്ന ഫൈബറാണ്, ഫൈബർ ഡോറാണ്. അത്യാവശ്യം വേണ്ട സകലമാന ഫിറ്റിങ്സും ബാത്റൂമിൽ ചെയ്തിട്ടുണ്ട്. വൺ പീസ് സെറയുടെ വൺ പീസ് ക്ലോസറ്റാണ് ചെയ്തേക്കുന്നത്. ഇതും വാൾമൗണ്ടാണ്, സെറയുടെ തന്നെയാണ്. അത്യാവശ്യം വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്, ബാത്റൂമിനകത്ത് ചെയ്തിട്ടുണ്ട്. നമുക്ക് അടുത്ത റൂമിലോട്ട് പോകാം. dining ഏരിയയോട് ചേർന്ന് തന്നെയാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം അപ്പുറത്തെ ബാത്റൂം പോലെ തന്നെ എല്ലാം ഫിറ്റിങ്സും ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അപ്പുറത്തെ ബെഡ്റൂം പോലെ തന്നെ ഡ്രസ്സിങ് യൂണിറ്റും മറ്റ് കബോർഡും ഒക്കെ ഇവിടെയും ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം തേക്കിൻ്റെ കട്ടിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഈ ബാത്റൂമിന് രണ്ട് door കൊടുത്തിട്ടുണ്ട്. ഒന്ന് കോമണും ഒന്ന് അറ്റാച്ച്ഡുമായിട്ടാണ്. അപ്പോൾ അത്യാവശ്യം ഇത് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് യൂസ് ചെയ്യാം. അങ്ങനെയാണ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇപ്പം കിച്ചണിലോട്ട് പോകാം നമുക്ക്. കിച്ചൻ്റെ door തേക്കൂട്ടാണ്, അത് ഗ്ലാസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വേണ്ട കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെ ഇട്ടിരിക്കുന്നത് നാനോ വൈറ്റ് ടൈലാണ്. അത്യാവശ്യം ചെറിയ ചെറിയ ഭരണി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള സ്ഥലമുണ്ട്. പിന്നെ 3 പാളി വിൻഡോ ആണ് ഇവിടെ വെച്ചേക്കുന്നത് വെട്ടത്തിന് വേണ്ടി. പിന്നെ ഇലക്ട്രിക് ചിമ്മിനിയും അതിൻ്റെ സെറ്റ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്തോട്ട് വരുമ്പോൾ ഇവിടെ വർക്ക് ഏരിയ ആണ്. ഇതിൻ്റെ മൊത്തം ഫുള്ള് ബോഡി കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. പിന്നെ പുകയില്ലാത്ത അടുപ്പിൻ്റെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വേണ്ട കബോർഡുകളും കാര്യങ്ങളും ഒക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു 2 പാളി ജനലൊരെണ്ണം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം എല്ലായിടത്തും കർട്ടൻ്റെ വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു പുറത്തോട്ട് ഇറങ്ങുന്നതിൻ്റെ അടുത്തൊരു grill സെറ്റ് ചെയ്തിട്ടുണ്ട്. door കൂടാതെ ഒരു grill സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് പുകയില്ലാത്ത അടുപ്പാണ്. അടുപ്പുള്ള കിച്ചണാണ്. അവിടെ ഒരു അറകല്ല് വേണം. അത് ഇന്നത്തെ കാലത്ത് ആരും ചെയ്യാറില്ല, ഫാഷനായിട്ട്. ഇതെനിക്കൊരു കുഞ്ഞുങ്ങൾക്ക് ഒരു അത്യാവശ്യമായിട്ട് ഇരിക്കട്ടെ എന്ന് ഇതിന് വേണ്ടി ഞാൻ മേടിച്ച് വെച്ചേക്കുന്നതാണ്.
ഇനി മുകളിലോട്ട് പോകുന്ന സ്റ്റെയർ കേസാണ്. ഇത് ലപ്പോത്ര ഗ്രാനൈറ്റാണ് ഫുൾ ഇട്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു കയറി വരുന്ന വഴിക്ക് തന്നെ ഇവിടെ ഒരു നിഷ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡൈനിങ്ങിനും പ്ലാൻ ഏരിയയ്ക്കും ഒക്കെ ആയിട്ട് വെട്ടം കിട്ടാനായിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു പർഗോള ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഹാങ്ങിലൈറ്റ് വൃത്തിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റെയർ കയറി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഒരു അപ്പർ ലിവിങ് ആണ്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഹാൻഡ് ലെയർ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പ്രെയർ യൂണിറ്റ്, ചെറിയൊരു പ്രെയർ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് ക്ലയൻറ്റിൻ്റെ ആവശ്യം അനുസരിച്ച്. പിന്നെ നമുക്ക് ഈ ബെഡ്റൂമിലേക്ക് ഇത് ഡോറെല്ലാം തെക്കുഡാണ്.
ഇതിനകത്ത് ചെറിയൊരു ഡ്രസ്സിങ് യൂണിറ്റും വാർഡ്രോബും ചെയ്തിട്ടുണ്ട്. താഴത്തെ അതേ മെത്തേഡ് തന്നെയാണ് ബാത്റൂമുകളെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. എല്ലാം അതേ രീതിയിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. ഇനി അങ്ങോട്ട് അപ്പുറത്തെ ബെഡ്റൂമിലോട്ട് പോവാം. മൊത്തം ടോട്ടൽ 4 ബെഡ്റൂമാണ് ഉള്ളത്. അപ്പോൾ ഇതിനകത്ത് ഡ്രസ്സിങ് യൂണിറ്റ് സെപ്പറേറ്റ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിനും അതേ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അത്യാവശ്യം വേണ്ട എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. അത് താഴത്തെ ഇതാണ് പോലെ വാർഡ്രോബ് അഡീഷണൽ ആയിട്ട് സെറ്റ് ചെയ്തേക്കുകയാണ്. പിന്നെ ഒരു ബാൽക്കണിയാണ്. Balcony steel and glass set ചെയ്തിരിക്കുകയാണ്. ഹൈലൈറ്റിന് വേണ്ടി വുഡ് ടൈലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതും ടൈലാണ്. ആ ഭിത്തിയിലും ഹൈലൈറ്റിന് വേണ്ടി ടൈലാണ് ഒട്ടിച്ചേക്കുന്നത്. പിന്നെ ഗ്ലാസ് ആൻഡ് സ്റ്റീലാണ് ഈ ഹാൻഡിൽ ചെയ്തേക്കുന്നത്. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു വർക്ക് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വീടിൻ്റെ ഫുള്ള് tile ഒരൊറ്റ tile തന്നെയാണ് ചെയ്തിരിക്കുന്നത്. 5x3 tile തന്നെയാണ് മൊത്തം ടൈലും ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെ കയറി വരുമ്പോഴത്തേക്ക് ഇവിടെ ഇച്ചിരി വർക്ക് സ്പേസ് ആയിട്ട് നല്ല ഇച്ചിരി സ്ഥലങ്ങളൊക്കെ കിടപ്പുണ്ട്. പിന്നെ മേളിലോട്ട് കയറാനുള്ള ഒരു ചെറിയ കോണി ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മേളിലും അതേപോലെ തന്നെ ഈ ആംഗ്ലെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ തന്നെയാണ് ഒരു വീടിൻ്റെ വർക്കെന്ന് പറയുമ്പം. പിന്നെ കുറച്ച് അത്യാവശ്യം വേണ്ട ഫർണിച്ചറുകളെല്ലാം കയറുമ്പം വീടിന് മാത്രമേ വീടിന് ആ ഒരു ഭംഗി ഉണ്ടാവുകയുള്ളൂ. അപ്പം ക്ലയൻറ്റ് പറഞ്ഞ രീതിയിൽ അത്യാവശ്യം വേണ്ട സമയത്ത് തന്നെ നമ്മൾ വർക്കുകളെല്ലാം ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഫർണിച്ചറിൻ്റെ ബാലൻസ് മേളിലോട്ടുള്ള കുറച്ച് ഫർണിച്ചറും കൂടെ വരാനുണ്ട്. കുറച്ച് പ്ലാന്റേഷനൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. ഇവിടെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഓക്കെ ആവും.
വീടുകളൊക്കെ ഇത്തരത്തിൽ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.
La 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 la. Sari pa pa da ma ga ri ga sa.